ഹേ ഗൈസ്, നന്ദുവാണേ. നമ്മൾ ഇന്ന് IFFKയുടെ ഒരു വേദിയിലേക്ക് ഇങ്ങനെ വന്നിരിക്കുക വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ജിയാസന ഒന്ന്.
ഹലോ, ഈ വീഡിയോ റെക്കോർഡാണോ?
അതെ, റെക്കോർഡാണ്.
എനിക്ക് നല്ല ബാക്ക്ഗ്രൗണ്ട് ആണ്. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു ഫെമിനിസ്റ്റ് ആണ്.
അല്ല, പുറകിൽ ചെമ്പരത്തിയെ കൊണ്ട് പറഞ്ഞോ, എന്താണ് IFFK പറ്റി പറയാനുള്ളത്?
IFFKക്ക് വന്നാൽ ഞാൻ എല്ലാ ദിവസവും ഇവിടെ സമത്വം ഉണ്ടാക്കും. ആഴ്ചയിൽ 7 ദിവസവും എനിക്ക് സമത്വം.
അല്ല, IFFK എന്ന് പറഞ്ഞാൽ രാജ്യാന്തര ചലച്ചിത്രങ്ങളോടെ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്.
ചലച്ചിത്രത്തിന്റെ ഇടയിൽ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി പോരാടണം. നമുക്ക് സമത്വം വേണ്ടി.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് ഈ IFFKയിൽ തോന്നിയിട്ടുള്ളത്?
കഴിഞ്ഞ വട്ടമാണെങ്കിൽ കരിമ്പിൻ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ചായയും മറ്റേ സർബത്തും പഞ്ഞിമുട്ടയൊക്കെ മാത്രമേ ഉള്ളൂ.
സത്യം സത്യം, പെമ്പിള്ളേരും ഇല്ല. അത് വലിയൊരു പോരായ്മയാണ്. കഴിഞ്ഞ
നിങ്ങൾ പടം കാണാനല്ലേ പറഞ്ഞ, വായി നോക്കാനാ പറഞ്ഞ?
പടം കാണാൻ ഇവിടെ ആര് വരണം? നമ്മളിവിടെ വായി നോക്കാനും തിന്നാനും അല്ലേ വരണം.
100 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, സെലിബ്രിറ്റിയാണ്. ഫോട്ടോ എടുക്കണ? രണ്ട് 100 സബ്സ്ക്രൈബേഴ്സ്, സെലിബ്രിറ്റി, ഫോട്ടോ എടുക്കണ?
എടാ, നിന്റെ പാന്റ് ഷർട്ടൊക്കെ ഇവിടെ പോയി.
IFFK തുടങ്ങി കഴിഞ്ഞാൽ ഓരോ നാട്ടിൽ നിന്ന് ആൾക്കാരെല്ലാവരും ഈ തുണിയും കോണാനും ഇട്ടുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അത് പിന്നെ IFFKക്ക് 1200 രൂപ കൊടുക്കണം.
ഇതെന്തൊരു രാംരാജിന്റെ കവറ്?
ഇതാണെങ്കിൽ രാംരാജിന്റെ കവർ അപ്പൂപ്പൻ വാങ്ങിച്ചത്. അതുപോരാതെ മറ്റേ ബുക്ക് ഉണ്ടല്ലോ, ബുക്കിന് വേറെ ഞാൻ മറ്റേ പട്ടീരെ ബുക്ക് കൊടുത്തോണ്ട് വന്നു. സെറ്റല്ലേ?
ബ്രോ, അപ്പൊ നിങ്ങൾ ഏതൊക്കെ സിനിമ കണ്ടായിരുന്നു?
നമ്മള് വല്യേട്ടനും പുഷ്പയും കണ്ടു.
വല്യേട്ടൻ കൊള്ളായിരുന്നു. മമ്മൂട്ടിക്ക് നല്ല അഭിനയം, സൂപ്പർ.
പുഷ്പ ഒരു വകയ്ക്ക് കൊള്ളൂല.
ഒരു കാശിനും കൊള്ളൂല.
വല്യേട്ടനും ആ ശരി ശരി, ഓക്കെ.
ചേട്ടാ, ഇവിടെ കേക്ക് എവിടെ കിട്ടണ ഫെസ്റ്റിന് കേക്ക്?
കേക്കാ? എടാ, ഫിലിം ഫെസ്റ്റിവൽ ആണല്ലോ, ക്രിസ്മസ് ഫെസ്റ്റിവൽ അല്ല.
ഓ അങ്ങനെ. ചെറിയ വൈനെങ്കിലും കിട്ടും.
ചെറിയ.